അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികളെ, ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു bismi real estate ചന്ത വരാൻ പോകണു, ചന്ത വരാൻ പോകണമെന്ന്. അപ്പോൾ നമ്മൾ ചന്ത കാണിച്ചു തരാൻ പോവുകയാണ്. ഇപ്പം ഇന്ന് കാണിച്ചു തരുന്ന ചന്ത എവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ പട്ടാമ്പിക്കടുത്ത് ചെർപ്പുളശ്ശേരിയുടെ ഇടയിൽ വല്ലപ്പുഴ കുറുവട്ടൂർ മനക്കപ്പടി എന്ന് പറയുന്ന സ്ഥലമാണ്. ഇതാ ഈ റോഡ് സൈഡിലാണ് നമുക്ക് കൊടുക്കാനുള്ള സ്ഥലങ്ങൾ. ഇതാ ഈ റോഡ് കണ്ട കടകൾ, കമ്പോളങ്ങൾ, വീടുകൾ, സൗകര്യങ്ങൾ. ഇതാ ആ വീടുകളൊക്കെ ഒന്ന് കാണിച്ചു. ആ ഭാഗത്തുള്ള വീടുകൾ. ഈ റോഡിന് പോയി കഴിഞ്ഞാൽ എങ്ങനെയും വീടാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് സൈഡ് റോഡുണ്ട്. അതാ ഈ ഒരു സൈഡ് റോഡ്, അതുപോലെ തന്നെ ആ വീട് കാണിച്ചു കൊടുക്ക് കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങോട്ട് മേലേക്ക് കയറി കഴിഞ്ഞാൽ ഇനി ഇങ്ങോട്ട് കാണിച്ചു കൊടുക്ക്, കൂടുതൽ സമയം കളയണ്ട. ഇതാ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇവിടെയും റോഡ്, ഇവിടെയൊക്കെ വീടുകൾ വന്നു കേട്ടോ. നമ്മൾ കൊടുത്ത ഫ്ലോട്ടുകളിലൊക്കെ ചിലതിലൊക്കെ വീടുകൾ വന്നു. അപ്പോൾ ഇൻഷാ അല്ലാ ഇവിടെ നമുക്ക് 27-ാം തീയതി ശനിയാഴ്ച, തിങ്കളാഴ്ച, 27-ാം തീയതി തിങ്കളാഴ്ചയാണ് ചന്ത. ഈ ഞായറാഴ്ച കഴിഞ്ഞാൽ തിങ്കളാഴ്ച. അങ്ങനെ കയറി കഴിഞ്ഞാൽ ഈ സ്ഥലമാണ് ഒന്ന് കൊടുക്കാനുള്ളത്. ഇതിലൊരു 30 സെൻറ്റ് ഉണ്ട് കേട്ടോ. ഇതിലൊരു 30 സെൻറ്റ്, രണ്ട് സൈഡ് റോഡുള്ള നല്ല VIP വീടുകളുള്ള ഏരിയയാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് പറയാൻ കാരണം എന്താ വെച്ചാൽ 80,000 ഉറുപ്പ്യ മുതലൊക്കെ നമുക്ക് സ്ഥലം കൊടുക്കാണ്ട്. ഇതൊരു അല്പം കൂടും കേട്ടോ, വലിയ കൂടുതലൊന്നും കൂടില്ല, ചെറിയ കൂടുതലേ കൂടുള്ളൂ. രണ്ട് സൈഡ് റോഡുണ്ട്, കയറുന്ന ഭാഗമാണ്. അതുപോലെ തന്നെ ഇവിടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇടത് ഭാഗത്തും വലത് ഭാഗത്തും നമുക്ക് സ്ഥലം കൊടുക്കാണ്ട് നാല് പുറം വീടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വീടുകൾ പുതിയ പുതിയ വീടുകൾ കയറുന്നു. ഇനി കുറച്ച് അപ്പുറത്ത് പോയാൽ അങ്ങക്ക് കാണാം വീടുകൾ തൊട്ടപ്പുറത്ത്. അപ്പോൾ ഈ സ്ഥലമാണ് നമുക്ക് കൊടുക്കാനുള്ളത് കേട്ടോ. ഇതിലൊരു 30 സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ മേടിച്ചോളും ധൈര്യമായിട്ട്. ഇനി നമുക്ക് ബാക്കിലേക്ക് ഒന്ന് പോകാം. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബികൾ, ഇതാണ് നമ്മുടെ അടുത്തുള്ള റോഡ്. കണ്ടില്ലേ നിങ്ങൾ ഈ റോഡ് കണ്ടോ? എങ്ങനത്തെ റോഡാണെന്ന് അറിയാം നിങ്ങൾ? ഇവിടെ ഒന്ന് കാണണം നിങ്ങൾ. ഇതാണ് മനക്കപ്പടി, കുറുവട്ടൂർ മനക്കപ്പടി എന്നാ പറയുക. ഇവിടുന്ന് റെയിൽവേ ഗേറ്റിൻ്റെ അവിടേക്ക് 3 കിലോമീറ്ററാണ് റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. വല്ലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ 3 കിലോമീറ്റർ. പട്ടാമ്പിന്ന് വരുവാണോ 10 കിലോമീറ്റർ, കറക്റ്റ് 10 കിലോമീറ്റർ. ഇതാ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞാൽ ഇതിൻ്റെ തൊട്ട ഫ്ലോട്ടാണ് നമുക്കുള്ള സ്ഥലം കേട്ടോ. ഇതൊരു സിമെൻറ്റ് കമ്പനിയുടെ ഇതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടത് ഇവിടെ നിങ്ങൾക്ക് കാണാം. ഇതുകൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് ഒരു ഫ്ലോട്ട്. ഇവിടെ നിങ്ങൾ തുടങ്ങും നമ്മുടെ സ്ഥലം കേട്ടോ. വളരെ റേറ്റ് കമ്മിയാക്കിയിട്ട് നമ്മൾ കൊടുക്കാൻ പോന്നിട്ടില്ല. ഇവിടെ ചന്തയാണ്, ചന്ത. 27-ാം തീയതി തിങ്കളാഴ്ച എല്ലാവരും കൊണ്ട് വന്നോളൂ. ഇവിടെ സ്ഥലം വേണ്ടവർ, വല്ലപ്പുഴയിൽ സ്ഥലം വേണ്ടവർ ഇതാ ഇവിടെ നിന്ന് തുടങ്ങും. അപ്പോൾ ചന്ത 27-ാം തീയതിയാണ് ഇവിടെ കേട്ടോ. 27-ാം തീയതി മറക്കണ്ട ഹബീബികളെ, മറക്കണ്ട. ഇതങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ഈ തറ ഉൾപ്പെടെ അല്ലേ, ആ തറ ഉൾപ്പെടെ ഇതടക്കം നമ്മൾ ചെറിയ വിലക്കാണ് തരും. വല്ലപ്പുഴയിലാണ്. വല്ലപ്പുഴനെ കുറിച്ച് നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല. ഇത് ലാസ്റ്റ് ഭാഗമാണ് കാണിച്ചു തരുന്നത്. ഫസ്റ്റിൽ കയറിയ ഭാഗം നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തന്നു അല്ലേ. ഇതിൻ്റെ ബാക്കിലൊക്കെ വീടുകൾ.
കണ്ടോ? അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ നോക്കണം. ഇവിടെ നമുക്ക് 10 സെൻറ്റോ 18 സെൻറ്റോ 16 സെൻറ്റോ 15 സെൻറ്റോ എത്ര സെൻറ്റാണോ നിങ്ങൾക്ക് വേണ്ടത് മുറിച്ച് മുറിച്ച് ഇങ്ങനെ തരും. തറ ഉൾപ്പെടുത്തി വേണമെങ്കിൽ തരും കേട്ടോ. തറക്ക് പൈസയും തരണ്ട, തറ ഉൾപ്പെടുത്തി തരുന്നതായിരിക്കും. ഇൻഷാ അല്ലാ. ഇവിടുന്ന് നോക്കിയാൽ കാണാമല്ലോ വീടുകൾ. ഇതിൻ്റെ ബാക്കിൽ അപ്പുറത്ത് കൂടി റോഡാട്ടാ, രണ്ട് സൈഡ് റോഡ് വരും. ഈ സ്ഥലം വാങ്ങുന്നവർക്ക് രണ്ട് സൈഡ് റോഡ് വരും. ആണോ? ഈ റോഡെന്തേ പോയി കാണിച്ചു കൊടുത്താ, ഇതിനെങ്ങനെ പോയി കാണിച്ചു കൊടുത്താ റോഡ്. ഇവിടെ ചെറിയൊരു ചള്ളുണ്ട് കേട്ടാ, ആ റോഡൊന്ന് കാണിച്ചു കൊടുക്ക്. രണ്ട് സൈഡ് ടാറിങ് റോഡാണ്, രണ്ട് സൈഡ് റോഡുള്ളതാണ്. ഫിക്സഡ് റേറ്റാണ് കേട്ടോ. നാല് പുറം വീടുകളാണ്. പ്രിയപ്പെട്ട അഭികൾ, ആ വീടുകളൊക്കെ ഒന്ന് കണ്ടോളി. ഇതാ കണ്ടല്ലേ, ഈ രണ്ട് സൈഡ് റോഡുള്ളതിൻ്റെ വില എത്രയെന്ന് അറിയാം, വളരെ കുറവാണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ചന്തയായിട്ടാണ് നടത്തുന്നത്, ചന്ത. അപ്പോൾ നമുക്ക് സ്ഥലം വേണ്ടവർക്ക് തീർച്ചയായിട്ടും 27-ാം തീയതി തിങ്കളാഴ്ച കാലത്ത് നിങ്ങൾ പുറപ്പെട്ടോളി. ചെറിയ റേറ്റിന്. എത്ര നിങ്ങൾ വെറും 80,000 ഉറുപ്പ്യാണ് ഇവിടുത്തെ റേറ്റ്. കുറച്ച് അപ്പുറത്ത് ഫസ്റ്റ് ഫ്ലോട്ട് വരുന്നുണ്ട്, അതിന് റേറ്റ് മാറ്റം വരും. അപ്പോൾ 80 ഉറുപ്പിക നമുക്കൊരു 3-4 ഫ്ലോട്ട് ഒരു 10 സെൻറ്റ് കൊടുക്കാനുള്ളതുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി ബാക്കിയുള്ള ഭാഗം കൂടി കണ്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം പറയാം. ഇതൊക്കെ കൊടുത്താണ് കേട്ടോ, ഇത് കൊടുത്ത സ്ഥലമാണ്. ഈ ഭാഗത്ത് കാണുന്നതൊക്കെ കൊടുത്താണ്, അതും കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. ഈ ഭാഗമാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ ഈ തറകളുണ്ട്, എല്ലാ സൗകര്യമുണ്ട്, അപ്പുറത്തുള്ള റോഡുണ്ട്, എല്ലാം ഓരോന്നോരോന്ന് വ്യക്തമാക്കി തരാം. അതുപോലെ തന്നെ ഇതാ ഈ റോഡ് ഇങ്ങോട്ട് വളച്ചൊടിച്ചിട്ടുണ്ടാ. ഇത് തന്നെയാണ് പോന്നു കഴിഞ്ഞാൽ ഈ വലത് ഭാഗത്ത് കാണുന്ന സ്ഥലമൊക്കെ അതൊക്കെ കൊടുത്തു കേട്ടോ. ഈ കാണുന്നത് കൊടുത്തു, അതിൻ്റെ അപ്പുറത്തുള്ളത് കൊടുത്തു. ഇനി കൊടുക്കാനുള്ളത് ഇവിടുന്ന് അങ്ങോട്ടാണ്, ഞാൻ നിൽക്കണേൻ്റെ അവിടുന്ന് അങ്ങോട്ട് കണ്ടില്ലേ. ഇവിടെ 5 സെൻറ്റോ 6 സെൻറ്റോ 4 സെൻറ്റോ എത്ര സെൻറ്റോ നിങ്ങൾക്ക് മേടിച്ചാൽ തരാം. 80 റുപ്യ റേറ്റ് കേട്ടാ. കേട്ടോ, VIP കൂറ്റം വീടുകളാണ് നിൽക്കുന്നത്, നല്ല VIP ഏരിയയിലാണ് കേട്ടോ. വല്ലപ്പുഴ കുറുവട്ടൂർ കേട്ടോ, മനക്കപ്പടി എന്ന് പറയുന്ന സ്ഥലത്താണ്. എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യമുണ്ട്. ഏത് ചെറുതും വലുതുമായ വാഹനങ്ങൾ വരും. ഇതിങ്ങനെ പൊന്ത കെട്ടി കിടക്കണം. നമ്മൾ പൊന്ത കെട്ടിയൊക്കെ കൂട്ടാ. തിങ്കളാഴ്ച നമ്മൾ 27-ാം തീയതി നമ്മൾക്കിത് പൊന്തയൊക്കെ വെട്ടും. ചെറിയ ചെറിയ പൊന്തേ ഉള്ളൂ. അതൊക്കെ നിങ്ങൾ വെട്ടി ഇങ്ങനെ കാണുമ്പോൾ നല്ല അലങ്കാരം ഉണ്ടാവും കേട്ടോ. ഇത് പൊന്ത വെട്ടാൻ നമുക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ ഏൽപ്പിച്ചിട്ടുണ്ട്, നാളെ വന്ന് പൊന്ത വെട്ടും. തിങ്കളാഴ്ച 27-ാം തീയതി തിങ്കളാഴ്ച വരുമ്പോൾ നിങ്ങൾക്ക് ഒരേ മാതിരി കാണാം. അപ്പോൾ 5 സെൻറ്റോ 6 സെൻറ്റോ 7 സെൻറ്റോ എത്ര സെൻറ്റോ മേടിച്ചാൽ തരാം. ആണല്ലേ? അങ്ങനെ നിരന്ന് കിടക്കണ ഈ റോഡ് സൈഡിന്. ഈ ഭാഗത്ത് നമ്മൾ കൊടുക്കൽ കഴിഞ്ഞതാണ് കേട്ടോ. ഈ ഭാഗത്തില്ല. അപ്പം ഇനി കൊടുക്കാനുള്ള ഭാഗമാണ്. അപ്പോൾ നമ്മൾ ഈ ചന്ത പരിപാടി വെക്കുമ്പോൾ കുറച്ച് സ്ഥലം കാണിച്ചു തരണല്ലോ നിങ്ങൾക്ക്. അതിനുള്ള എന്നാ ഏത് ഭാഗത്തൂടെ നോക്കിയാലും റോഡും വീടുമാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം കേട്ടോ. ഇത് നമ്മുടെ പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിക്കടുത്ത്, പട്ടാമ്പിയിൽ നിന്ന് 10 കിലോമീറ്ററാണ് ദൂരം കേട്ടോ. പട്ടാമ്പി ടൗണിൽ നിന്ന് 10 കിലോമീറ്റർ, പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 10 കിലോമീറ്റർ. അതേപോലെ വല്ലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് 2.5 2.75 കിലോമീറ്ററാണ് ദൂരം, 3 കിലോമീറ്റർ ഇല്ല. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിൽ കാണണം. ഇതുണ്ടോ, ഇതാണ് നമുക്ക് കൊടുക്കാനുള്ള സ്ഥലം. നിങ്ങൾ ആ തലക്ക് ഈ തല വരെ കണ്ടില്ലേ?
ഇത് ചന്തയായിട്ട് നടത്തുന്നത് എന്താ പറയുക, ഒരു ദിവസം എല്ലാവരും മെനക്കെട്ട് കഴിഞ്ഞാൽ വരുന്നവരും കൊടുക്കുന്നവരും ഒക്കെ ഒരു ദിവസം ഇതിൻ്റെ ഓണറും കാര്യങ്ങളൊക്കെ ഇത് കൊടുക്കണമെന്ന് 27-ാം തീയതി രാവിലെ ഇവിടെ ഉണ്ടാവും, യാതൊരു സംശയമില്ല കേട്ടോ. അപ്പോൾ 27-ാം തീയതി രാവിലെ മുതൽ ഒരു 10 മണി മുതൽ നമ്മളിവിടെ ഉണ്ടാവും, യാതൊരു സംശയമില്ല. എല്ലാവരും പോകുന്നോളി, നേരിട്ട് ഓണറെ കാണാം, ഓണറെ അഗ്രിമെൻറ്റ് മേടിക്കുക, അപ്പം തന്നെ ടോക്കണോ അഗ്രിമെൻറ്റോ എന്താ വേണ്ടി ഞങ്ങൾക്ക് ചെയ്യാം. അതിനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം ഓരോരുത്തരും ഓരോ ദിവസം വരുമ്പോൾ നമുക്ക് കാണിച്ചു കൊടുക്കാനേ ബുദ്ധിമുട്ട് വരും. കാരണം അത് ഒരു ദിവസം ഇങ്ങനെ വരണം. അപ്പോൾ അതിനൊക്കെ നല്ല എന്താ, എല്ലാവരും പാടെ ഒരു ദിവസം വരിക 27-ാം തീയതി ഇൻഷാ അല്ലാ. തീർച്ചയായിട്ടും 80 റുപ്യക്ക് ഈ ഭൂമി നിങ്ങൾക്ക് തരും, യാതൊരു സംശയമില്ല. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കണ്ടു കഴിഞ്ഞു വല്ലപ്പുഴ കുറുവട്ടൂർ മനക്കപ്പടി എന്ന് പറയുന്ന സ്ഥലം. വല്ലപ്പുഴ എന്നൊരു 3 കിലോമീറ്റർ, റെയിൽവേ സ്റ്റേഷൻ്റെ അവിടുത്തെ നമുക്ക് 2.5 കിലോമീറ്റർ സൗകര്യത്തോടു കൂടി നാലുപുറം വീടുകൾ, പള്ളി ബദർസടങ്ങി 250 മീറ്റർ ചുറ്റളവിൽ, സ്കൂളുകളാണെങ്കിൽ തൊട്ടടുത്ത്, അമ്പലം ഇതിൻ്റെ തൊട്ടടുത്ത്, എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലം, നാലുപുറം VIP വീടുകൾ. ഇവിടെയാണ് നമ്മൾ സെൻറ്റ് 80,000 റുപ്യക്ക് 27-ാം തീയതി ചന്ത വെച്ചിരിക്കുന്നത്. അപ്പോൾ വല്ലപ്പുഴയിൽ ആർക്കെങ്കിലൊക്കെ സ്ഥലം ആവശ്യമുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ 27-ാം തീയതി തിങ്കളാഴ്ച കാലത്ത് 10 മണിക്ക് നേരിട്ടുണ്ട് പുറപ്പെട്ടോളൂ. എൻ്റെ ഓഫീസ് നമ്പറാണ് ഇതിൽ വെക്കുന്നത്. അപ്പോൾ ആ ഒരു ദിവസം കൊണ്ട് നമുക്ക് ഇത് ഫുള്ളായിട്ട് വിൽക്കാൻ സാധിക്കും. കാരണം കുറച്ച് സ്ഥലമേ ഉള്ളൂ, ഇതിൻ്റെ പകുതി മുക്കാൽ ആദ്യം വിറ്റതാണ്. ഇനി ഒരു 8-10 ആളുകൾക്ക് കൊടുക്കാനുള്ള പ്ലോട്ടാണ്. അപ്പോൾ ആദ്യം വരുന്നവർക്ക് നമ്മൾ ആദ്യം കൊടുക്കുക. അപ്പോൾ കാണേണ്ടവർ ചിലവർ വന്നിട്ട് പറയും, ഞാൻ അളിയനൊന്ന് കാണിച്ചു കൊടുക്കട്ടെ, അല്ലെങ്കിൽ പെങ്ങൾക്കൊന്ന് കാണിച്ചു കൊടുക്കട്ടെ എന്ന്. അതിനൊന്നും നിൽക്കാതെ എല്ലാവരെയും കൂട്ടിയിട്ട് തിങ്കളാഴ്ച തീർച്ചയായിട്ടും നിങ്ങൾ ഈ സ്ഥലത്തേക്ക് വരിക. കാരണം എന്താ പറയുക, പിന്നീട് ചിലപ്പോൾ നമുക്ക് വന്ന് കണ്ടു പോയാൽ പിറ്റേ ദിവസം ഈ സ്ഥലം ഉണ്ടായിക്കോളണമെന്നില്ല. കാരണം എൻ്റെ കച്ചവടത്തിൽ അങ്ങനെയാണ് കൂടുതൽ ഉണ്ടാവാറ്. അതുകൊണ്ട് ഹബീബിങ്ങൾ ആവശ്യമുള്ളവർ ഒരു ടോക്കൺ അഡ്വാൻസ് ഒരു 10,000 25,000 കൈ പിടിക്കുക, നേരെ ഇങ്ങോട്ട് വരിക, ടോക്കൺ ചെയ്യുക, അതിനുള്ള അഗ്രിമെൻറ്റ് മേടിക്കുക. ബാക്കി നമുക്ക് എന്ത് ചെയ്യാം, ഏത് സമയത്താണോ നിങ്ങൾക്ക് അഗ്രിമെൻറ്റ് വേണ്ടി, ഏത് സമയത്താണോ റേറ്റ് വേണ്ടി, സമയപരിധികളൊക്കെ നമ്മൾ തരുന്നതായിരിക്കും. കാരണം എല്ലാവരും കാശുണ്ടായിട്ട് മേടിക്കുന്നവരല്ല. 4 സെൻറ്റ് വേണോ, 5 സെൻറ്റ് വേണോ, 10 സെൻറ്റ് വേണോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. 4 സെൻറ്റ് മേടിക്കുന്നവന് 4 8 32, 3,20,000 റുപ്യ വരിക കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, നിറയെ വീടുകളുള്ള ഏരിയ, എല്ലാ സൗകര്യത്തോടു കൂടി വല്ലപ്പോഴിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. അപ്പോൾ ചന്ത ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളത് നിങ്ങളെയും കൂടി അറിയിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ എൻ്റെ ഹബീബികൾ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണം. കാരണം bismi real estate ഇൻ്റെ ചന്ത എന്താണെന്നുള്ളത് മനസ്സിലാകണമെങ്കിൽ ഇൻഷാ അല്ലാ നമ്മൾ അതുപോലെ തന്നെ ഇനി ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് ഇതുപോലെ സ്ഥലങ്ങൾ കൊടുക്കാറുണ്ട്. ഒക്കെ ഇതേപോലെയുള്ള റേറ്റാണ്, 70, 80, 60, 1 ഒക്കെ റേറ്റാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇപ്പോൾ നമ്മൾ തുടക്കം കുറിച്ചിരിക്കുന്നത് പട്ടാമ്പി താലൂക്കിലെ പട്ടാമ്പിയുടെ പരിസരത്ത് പട്ടാമ്പി ചെർപ്പളശ്ശേരിയുടെ ഇടയിലാണ് ഇപ്പോൾ തുടക്കം കുറിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ ചന്തയിലേക്ക് എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം ഈ ചന്ത വെക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ആ ഒരു ദിവസം നിങ്ങളും ഞാനും മെനക്കെട്ടുള്ള മതി, അല്ലെങ്കിൽ ഞാൻ ദിവസേന വരേണ്ടി വരും, ഓരോരുത്തർക്കും വേണ്ടി ഓരോ പ്രാവശ്യം വണ്ടി എടുത്ത് വരേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തിങ്കളാഴ്ച ഒറ്റ ദിവസം കൊണ്ട് 27-ാം തീയതി എന്നുണ്ടെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഈ സ്ഥലം തരാൻ ഇതിൻ്റെ ഓണർ തന്നെയാണ് നേരിട്ട് വരിക.
ആ ഓണറെ നമ്മൾ ഒരു ദിവസം വിളിച്ചാൽ മതിയല്ലോ എന്നുള്ള കണക്ക് കൂട്ടലും കൂടെ ഇതിന് ബാക്കിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് തിട്ടപ്പെടുത്തി അളന്ന് തിട്ടപ്പെടുത്തി നമ്മൾ തരുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ല എല്ലാ ഹബീബിങ്ങളും 27-ാം തീയതി വല്ലപ്പുഴയ്ക്ക് വരിക. ഇവിടുത്തെ ലൊക്കേഷൻ വേണ്ടവർക്ക് ലൊക്കേഷൻ വിട്ട് തരും. 2-3 ഭാഗത്ത് കൂടെ റോഡ് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. പട്ടാമ്പിക്ക് ദൂരം കമ്മിയാണ്, വല്ലപ്പുഴയ്ക്ക് ദൂരം കമ്മിയാണ്, സൗകര്യങ്ങൾ ഏറെയാണ്. ഇൻഷാല്ല എല്ലാവരും ഇത് ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുലുക്കും. അതുപോലെ തന്നെ നിങ്ങൾ വേറെ കാര്യം പറയാനുള്ളത്, ഇതിൽ വീട് വെക്കേണ്ടവർക്ക് വീട് വെച്ച് കൊടുക്കുന്നുണ്ട് നമ്മൾ. കാരണം 600, 800, 1000 സ്ക്വയർ ഫീറ്റ് നിങ്ങൾക്ക് വീട് വേണോ? കൺസ്ട്രക്ഷൻ വർക്ക് നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു, അത് നിങ്ങളെ അറിയിച്ചു. ഇൻഷാല്ല അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുലുക്കും. മഹസലാമ മഹസലാമ.